Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി അമ്പത്തിയൊമ്പത്. ഈശോ ഗർഗേസായിൽ, യോഹന്നാന്റെ ശിഷ്യന്മാർ. ഞാൻ മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പട്ടണത്തിൽ വച്ച് ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ പട്ടണങ്ങളും ഒരേ ശൈലിയിലുള്ളവയാകയാൽ ആദ്യ കാഴ്ചയിൽ ഒരു പട്ടണത്തെയും തിരിച്ചറിയുവാൻ കഴിയുകയില്ല. ഇവിടെയും കായലിന്റെ തീരത്തേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. വള്ളങ്ങളെല്ലാം തീരത്തോടടുത്ത് കിടക്കുന്നു. റോഡിന്റെ എതിർവശത്ത് വലുതും ചെറുതുമായ റോഡുകൾ നിരയായിട്ടുണ്ട്. കുറെ അകലത്തിലായി മലനിരകൾ കാണാം. ആകെക്കൂടി കായലിന്റെ കിഴക്കേ കരയിലുള്ള ആ പട്ടണം മനോഹരമായിരുന്നു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കാറ്റും വെയിലും ധാരാളമായി കിട്ടുന്നതിനാൽ ഈ പ്രദേശത്ത് വൃക്ഷങ്ങൾ പൂത്തു നിൽക്കുന്നു. ഈശോയുടെ പ്രസംഗം അല്പം നേരത്തെ തുടങ്ങിയതായി എനിക്ക് തോന്നുന്നു. എന്തെന്നാൽ അദ്ദേഹം പറയുന്നു. ശരിയാണ്, നിങ്ങൾ പറയുന്നു, ഞങ്ങൾ നിന്നെ ഒരിക്കലും ഇല്ലായ്മ ചെയ്യുകയില്ല. കാരണം നിന്നെ ഇല്ലായ്മ ചെയ്യുന്നത് ദൈവത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് തുല്യമാണ്. എന്നാൽ ഗർഗേസായിലെ ജനങ്ങളെ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. മനുഷ്യ മനസ്സിനേക്കാൾ മാറ്റം വരുത്താവുന്ന മറ്റൊന്നുമില്ല. നിങ്ങൾ ഇപ്പോൾ എന്താണ് യഥാർത്ഥമായും വിചാരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്റെ വചനവും അത്ഭുതങ്ങളുമാണ് ഇങ്ങനെ പറയാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. ഈ നിമിഷത്തിൽ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പറഞ്ഞത്. എന്നാൽ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിലേക്ക് പൗരാണികവും ആധുനികവുമായി ഒരായിരം വചനങ്ങൾ ഉദ്ധരിക്കുവാൻ എനിക്ക് കഴിയും. എങ്കിലും ഒരേയൊരെണ്ണം മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ദൈവദാസനായ ജോഷ്വ തന്റെ മരണത്തിന്റെ തലേന്നാൾ എല്ലാ വർഗക്കാരെയും മൂപ്പന്മാരെയും നേതാക്കളെയും ന്യായാധിപന്മാരെയും എഴുത്തുകാരെയും വിളിച്ചുകൂട്ടി ദൈവസാന്നിധ്യത്തിൽ അവരോട് സംസാരിച്ചു. ദൈവം തന്റെ ദാസൻ മുഖേന അവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങളെപ്പറ്റി അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം സത്യദൈവത്തെയും മെസൊപ്പൊട്ടേമിയരുടെയും അമോര്യരുടെയും ദൈവങ്ങളെയും തമ്മിൽ വേർതിരിച്ചറിഞ്ഞ് സത്യദൈവത്തെ തിരഞ്ഞെടുക്കുവാൻ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. അബ്രഹാമിന്റെ മക്കളെയും പുറജാതിക്കാരെയും തമ്മിൽ വ്യക്തമായി തിരിച്ചറിയണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കപടമായ ഏറ്റുപറച്ചിലിനെയും അന്ധവിശ്വാസങ്ങളെയുംകാൾ എപ്പോഴും മികച്ചു നിൽക്കുന്നത് പരസ്യമായി പ്രഖ്യാപിക്കുന്ന തിന്മയാണ്. കാപട്യം ദൈവത്തെ അപമാനിക്കുന്നതും ആത്മാവിന് മരണം വരുത്തുന്നതുമാണ്. അന്ധവിശ്വാസികളെ പുലർത്തിക്കൊണ്ടുപോകുവാൻ നാം വിചാരിക്കുന്നതിലുമേറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവന്റെ പുറമോടി നല്ലതാണ്, ഉള്ളിലിരിപ്പ് മോശവും. ഈ സ്ഥിതിവിശേഷം ഇപ്പോഴുമുണ്ട്.
ഇക്കൂട്ടർ ദൈവിക നിയമത്തിൽ അനുശാസിക്കുന്ന വിശ്വാസത്തെ അതിൽ നിരോധിച്ചിട്ടുള്ളവയുമായി കൂട്ടിക്കുഴയ്ക്കുന്നു. ദയനീയാവസ്ഥയിലായ ഈ മനുഷ്യർ മദ്യപാനികളെപ്പോലെ ആടിനടക്കുകയാണ്. ദൈവിക നിയമത്തോട് കൂറുപുലർത്തണോ അതോ ബിസിനസ്സിലെ ലാഭവും മറ്റാനുകൂല്യങ്ങളും ഉദ്ദേശിച്ച് നിയമവിരുദ്ധമായ കാര്യങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യണോ എന്നതാണ് അവരുടെ പ്രശ്നം. പുരോഹിതന്മാരോ ശാസ്ത്രിമാരോ പരീശന്മാരോ ദൈവത്തെ സ്നേഹിക്കുകയെന്നത് തങ്ങളുടെ ജീവിത ലക്ഷ്യമായി കരുതുന്നില്ല. അതിനു പകരം മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനും നല്ലവരായ മനുഷ്യർക്കെതിരെ പ്രവർത്തിക്കുവാനും വേണ്ടി പ്രായോഗിക ബുദ്ധിയോടെ രാഷ്ട്രീയത്തിൽ ഇടപെടുകയാണ് അവർ ചെയ്യുന്നത്. എന്തെന്നാൽ അവർ ദൈവത്തിന്റെ സേവകന്മാരല്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി കൂടുതൽ പ്രാപ്തിയുണ്ടെന്ന് അവർ കരുതുന്ന ഏതോ ശക്തിയെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അവരെല്ലാം തന്നെ വെറും കാപട്യക്കാരാണ്. നമ്മുടെ ദൈവത്തെ കള്ളദൈവങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ജനങ്ങൾ ജോഷുവയോട് പറഞ്ഞു, കള്ളദൈവങ്ങളെ സേവിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും സത്യദൈവത്തെ തള്ളിക്കളയുകയില്ല. പിതാവായ ദൈവത്തിന്റെ പരിശുദ്ധമായ അസൂയയെപ്പറ്റി ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി നാം പിതാവായ ദൈവത്തെ മാത്രം സ്നേഹിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ഇക്കാര്യത്തിൽ വിശ്വസ്തത പുലർത്താത്തവർ അവിടുത്തെ നീതിയാൽ ശിക്ഷിക്കപ്പെടുമെന്നും ഞാൻ പറഞ്ഞല്ലോ. അനുഗ്രഹിക്കുന്നത് പോലെ തന്നെ ശിക്ഷിക്കാനും ദൈവത്തിന് കഴിയും. അനുഗ്രഹമോ ശിക്ഷയോ ലഭിക്കുന്നത് മരണശേഷമായിക്കൊള്ളണമെന്നില്ല. അല്ലയോ ഇസ്രായേലേ, നിങ്ങളെ ഫറവോയുടെ പിടിയിൽ നിന്ന് വിടുവിക്കുകയും മരുഭൂമിയിലൂടെ സുരക്ഷിതരായി കൊണ്ടുവരികയും ശത്രുക്കളുടെ കൈകളിൽ നിന്നും പൂർണ്ണമായ അനുഗ്രഹത്താൽ മഹത്തും ബഹുമാന്യവുമായ ഒരു രാഷ്ട്രമായി വളർത്തുകയും ചെയ്ത ദൈവം നിങ്ങളെ നിങ്ങളുടെ പാപത്തിന്റെ പേരിൽ ശിക്ഷിച്ചിട്ടില്ലേ? ഒന്നോ രണ്ടോ പത്തോ തവണ മാത്രമല്ല, എത്രയോ തവണ നിങ്ങളെ ശിക്ഷിച്ചിരിക്കുന്നു. എന്നിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു നോക്കുക. ദൈവത്തെ അങ്ങേയറ്റം മറന്ന് വിഗ്രഹാരാധനയിൽ മുഴുകിയിരിക്കുന്ന നിങ്ങളെയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എപ്പോഴും അതേ തെറ്റുകൾ നിഷ്ഠയോടെ പിന്തുടരുന്നതിനാൽ നിങ്ങൾ അഗാധമായ കുഴിയിലേക്ക് വീഴാൻ പോകുന്നത് ഞാൻ കാണുന്നു. അതിനാൽ അല്ലയോ ജനങ്ങളെ, എനിക്ക് ഇരുമടങ്ങ് സ്വന്തമായ നിങ്ങളെ ഞാൻ ശകാരിക്കുന്നത് ഇത് അസൂയയോ അസഹിഷ്ണുതയോ അല്ല, സ്നേഹം കൊണ്ടാണ്. ഒരുപക്ഷേ അത് കുറേയധികം തീവ്രമായിരിക്കാം. ഞാൻ നിങ്ങളെ ശകാരിക്കുന്നു. അപ്പോൾ ജോഷുവ പറഞ്ഞു, നിങ്ങൾ സാക്ഷികളാണ്. നിങ്ങൾ ദൈവത്തെ സ്വീകരിച്ചവരാണ്. അതിന് ഇവർ ഇങ്ങനെ മറുപടി പറഞ്ഞു, അതെ, ഞങ്ങൾ അങ്ങനെ തന്നെ. ബുദ്ധിമാനും ധൈര്യശാലിയുമായ ജോഷുവ മനുഷ്യ മനസ്സിന്റെ ചാഞ്ചല്യം മനസ്സിലാക്കിക്കൊണ്ട് നിയമത്തിലെയും ഉടമ്പടിയിലെയും എല്ലാ വാക്കുകളും ഗ്രന്ഥത്തിൽ എഴുതിയ ശേഷം ദേവാലയത്തിലെ ദിവ്യസ്ഥലത്ത് സൂക്ഷിക്കുകയും സാക്ഷ്യത്തിനായി ഒരു വലിയ കല്ല് പിടിച്ചു വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ദൈവത്തോട് പറഞ്ഞ എല്ലാ വാക്കുകളും കേട്ടിട്ടുള്ള ഈ കല്ല് ഒരു സാക്ഷ്യത്തിനായി ഇവിടെ സൂക്ഷിക്കണം. നിങ്ങൾ ഒരു നാളും കള്ളം പറയാതിരിക്കാനും ദൈവമായ കർത്താവിനെ തള്ളിപ്പറയാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കല്ല് എത്ര വലിയതും കടുപ്പമുള്ളതുമായാലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. മനുഷ്യന് ബലം പ്രയോഗിച്ച് ഏത് സമയത്തും അത് ഉടച്ചു കളയാം. മിന്നൽ പിണർ കൊണ്ടോ ദ്രവീകരണം കൊണ്ടോ കാലപ്പഴക്കം കൊണ്ടോ അത് നശിച്ചു പോയേക്കാം. എന്നാൽ ഞാൻ നശിച്ചു പോകാത്ത മൂലക്കല്ലാണ്. ആർക്കും എന്നെ നശിപ്പിക്കാൻ കഴിയുകയില്ല. ജീവിക്കുന്ന ഈ കല്ലിനോട് കള്ളം കാണിക്കരുത്. അത്ഭുതം കാണിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഇതിനെ സ്നേഹിക്കുകയുമരുത്. ഇതിലൂടെ ദൈവത്തെ സ്പർശിക്കാം എന്നതിനാൽ ഇതിനെ സ്നേഹിക്കുവിൻ. നിങ്ങൾ കൂടുതൽ ആത്മീയതയുള്ളവരും ദൈവത്തോട് കൂടുതൽ വിശ്വസ്തതയുള്ളവരുമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഞാൻ എന്റെ സ്വന്തം നിലയിൽ പറയുന്നതല്ല. ഞാൻ പിതാവായ ദൈവത്തിന്റെ ശബ്ദമായതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്. നിങ്ങൾ എന്നെ ഉപദ്രവിക്കുമ്പോൾ എന്നെ അയച്ചവനായ പിതാവിനെയാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്. ഞാൻ ഒരു മധ്യസ്ഥനാണ്. പിതാവാണ് എല്ലാം. ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന വിശുദ്ധ കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും വെച്ചു പുലർത്തുകയും ചെയ്താൽ നിങ്ങൾ ദൈവത്തെ പ്രാപിക്കും. നിങ്ങൾ സ്നേഹിക്കേണ്ടത് ഈ മനുഷ്യനെയല്ല, ദൈവത്തിന്റെ മിശിഹായെയാണ്. ഞാൻ ചെയ്യുന്ന അത്ഭുതങ്ങളുടെ പേരിലല്ല നിങ്ങൾ എന്നെ സ്നേഹിക്കേണ്ടത്. നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന ആത്മാർത്ഥതയും ഉദാത്തവുമായ അത്ഭുതം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നതിനാലായിരിക്കണം. എല്ലാവരെയും അനുഗ്രഹിച്ച ശേഷം ഈശോ ഈ വീടിന്റെ നേരെ ചുവടുകൾ വച്ചു. അദ്ദേഹം വാതിൽപ്പടിയോളം എത്തിയപ്പോൾ ഒരു സംഘം മുതിർന്ന ആളുകൾ ആദരപൂർവം അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ഒരു കാര്യം ചോദിക്കട്ടെ? ഞങ്ങൾ യോഹന്നാന്റെ ശിഷ്യന്മാരാണ്. അദ്ദേഹം എപ്പോഴും അങ്ങയെപ്പറ്റി പറയാറുണ്ട്. കൂടാതെ അങ്ങ് ചെയ്യുന്ന അത്ഭുതങ്ങളുടെ പ്രശസ്തിയും ഞങ്ങളുടെ പക്കലെത്തിയിരിക്കുന്നു. അങ്ങയുമായി പരിചയപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഇപ്പോൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. ഇനി ഞങ്ങൾക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിച്ചോളൂ. യോഹന്നാന്റെ ശിഷ്യന്മാരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നീതിയുടെ മാർഗത്തിലാണ്. വിശ്വാസികളുടെ ഇടയിൽ സാധാരണ കാണാറുള്ള വിഗ്രഹാരാധനക്കാരോട് അങ്ങ് പറഞ്ഞു, നിയമത്തെയും നിയമവിധേയമല്ലാത്തവയെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നവൻ നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന്. എന്നാൽ അവിടുന്ന് ഇത്തരക്കാരുടെ ഒരു സുഹൃത്താണല്ലോ. അവരെ തള്ളിപ്പറയാൻ അവിടുന്ന് തയ്യാറാവുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പറഞ്ഞത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ആദായത്തിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾ പറയുമോ? അവരിൽ നിന്ന് സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടിയെങ്കിലുമാണ് ഞാൻ അവരെ പ്രീതിപ്പെടുത്തുന്നതെന്ന് നിങ്ങൾക്ക് പറയാനാകുമോ? ഇല്ല ഗുരോ, അങ്ങയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്നാൽ ഈ ലോകത്തിൽ ഞങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്. മറ്റുള്ളവർ തിന്മയിൽ മാത്രം തൽപരരാണ്. അവയെ ഉപേക്ഷിക്കണമെന്ന് നാം പറയുന്നതിൽ അവർക്ക് താൽപ്പര്യമില്ല. പുറജാതികളെ സമീപിക്കുന്നതിന് വിശ്വാസ്യമായ കാരണം അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഞങ്ങൾക്ക് അറിയാനും മറ്റുള്ളവർ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ അങ്ങയെ കുറ്റപ്പെടുത്തുമ്പോൾ മറുപടി പറയാനുമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. മാനുഷികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് തെറ്റ് തന്നെ. എന്നാൽ നമ്മുടെ ദൈവമായ കർത്താവിന്റെ പക്കലേക്ക് നയിക്കുന്നതിനു വേണ്ടി ഒരാൾ അവരെ സമീപിക്കുന്നത് തെറ്റല്ല. അതാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ പുറജാതിക്കാരായിരുന്നെങ്കിൽ എല്ലാവരും ഒരേ ദൈവത്തിൽ നിന്ന് മാത്രമാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുവാൻ വേണ്ടി ഞാൻ കുറെ സമയം ചെലവഴിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ യഹൂദന്മാരിൽ കഴമ്പുള്ളവരാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ദൈവവചനം എല്ലാവരുടെയും പക്കൽ എത്തിക്കുക എന്നത് എന്റെ കടമയാണെന്ന് മനസ്സിലാക്കാനും വിശ്വസിക്കാനും നിങ്ങൾക്ക് കഴിയും. എല്ലാ മനുഷ്യരും സ്രഷ്ടാവായ പിതാവിന്റെ സന്താനങ്ങളാണല്ലോ. അവർ പുറജാതിക്കാരല്ലേ? അവർ ദൈവത്തിന്റെ സന്താനങ്ങളാകുന്നത് എങ്ങനെ? ദൈവകൃപ നഷ്ടപ്പെടുത്തിയിരിക്കുന്നതിനാലും തെറ്റായ വിശ്വാസത്തിൽ ജീവിക്കുന്നതിനാലും അവർ ദൈവത്തിന്റെ മക്കളല്ലാതായി തീർന്നിരിക്കുന്നു എന്നത് ശരി തന്നെ.
എന്നാൽ ഞാൻ രക്ഷിക്കുന്ന യഹൂദന്മാരും ദൈവകൃപ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ദൈവകൃപയുടെ പ്രകാശം അവരുടെ ഹൃദയത്തിൽ പതിക്കുന്നത് ജന്മപാപത്താൽ തടയപ്പെട്ടിരിക്കുന്നു. എന്നാൽ സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എപ്പോഴും ദൈവത്തിന്റെ സന്താനമാണ്. മനുഷ്യവംശത്തിന്റെ സ്ഥാപകനായ ആദാമിൽ നിന്നാണ് യഹൂദന്മാരും റോമാക്കാരും ഉണ്ടായിരിക്കുന്നത്. ആദാം പിതാവായ ദൈവത്തിന്റെ പുത്രനാണ്. അവിടുത്തെ ആധ്യാത്മിക സാദൃശ്യത്തിലാണ് ആദാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് ശരി തന്നെ ഗുരോ. മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. യോഹന്നാന്റെ ശിഷ്യന്മാർ കഠിനമായ ഉപവാസം നടത്തുമ്പോൾ അങ്ങയുടെ ശിഷ്യന്മാർ അപ്രകാരം ചെയ്യാത്തതെന്താണ്? നിങ്ങൾ യാതൊന്നും ഭക്ഷിക്കരുതെന്നല്ല ഞങ്ങൾ പറയുന്നത്. ദാനിയേൽ പ്രവാചകൻ ബാബിലോൺ കൊട്ടാരത്തിലെ ഉന്നത സ്ഥാനത്തുള്ള ആളായിരുന്നെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പരിശുദ്ധനുമായിരുന്നല്ലോ. എന്നാൽ അവർ പലപ്പോഴും കർക്കശമായ അടിച്ചേൽപ്പിക്കൽ കൊണ്ട് നേടാൻ കഴിയാത്തത് ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് നേടാൻ കഴിയും. ഒരിക്കലും ഗുരുവിന്റെ അടുക്കിലേക്ക് വരാത്തവരെ തേടി ഗുരു തന്നെ പോകേണ്ടിയിരിക്കുന്നു. വേറെ ചിലർ ഗുരുവിന്റെ അടുത്തേക്ക് വരാൻ തയ്യാറാണെങ്കിലും ലജ്ജ മൂലം ജനക്കൂട്ടത്തോടൊപ്പം പോകാൻ തയ്യാറാവുന്നില്ല. അങ്ങനെയുള്ളവരുടെ അടുത്തേക്കും ഗുരു പോയേ മതിയാവൂ. അങ്ങനെയുള്ളവർ എന്നോട് പറയുന്നത് ഇപ്രകാരമാണ്: അങ്ങ് എന്റെ അതിഥിയായി വരണം. അങ്ങനെ എനിക്ക് അങ്ങയെ മനസ്സിലാക്കാമല്ലോ. വലിയ സൽക്കാരമോ എനിക്കെതിരെ ഉണ്ടാകാവുന്ന വിമർശനമോ പരിഗണിക്കാതെ ദൈവത്തിലുള്ള താല്പര്യം മാത്രം മുൻനിർത്തി ഞാൻ അവിടെ പോകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് വസ്തുത. മിക്കപ്പോഴും എന്നെ കണ്ടുമുട്ടുന്നവരിൽ ഒരാളുടെ ആത്മാവെങ്കിലും ദൈവത്തിലേക്ക് തിരിയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ മാനസാന്തരവും എന്റെ കല്യാണ വിരുന്നിന് തുല്യമാണ്. അതിൽ സ്വർഗത്തിലെ മുഴുവൻ മാലാഖമാരും പങ്കെടുക്കുകയും നിത്യനായ ദൈവം അതിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്റെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും അതിൽ പങ്കെടുക്കുകയും വധൂവരന്മാരോടൊപ്പം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഞാൻ സന്തോഷിക്കുമ്പോൾ എന്റെ സുഹൃത്തുക്കൾ ദുഃഖിക്കണമെന്ന് നിങ്ങൾ പറയുമോ? ഞാൻ കൂടെയില്ലാത്ത നാളുകൾ വരുന്നു. അപ്പോൾ അവർ ഉപവസിക്കും. കാലത്തിന് യോജിച്ച പുതിയ പുതിയ സമ്പ്രദായങ്ങളുമുണ്ടാവും. ഇന്നലെ വരെ, അതായത് യോഹന്നാൻ സ്നാപകന്റെ നാളുകൾ വരെ അനുതാപത്തിന്റെ ചാരമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എന്റെ ദിവസങ്ങളിൽ പാപമോചനത്തിന്റെ മധുരമുള്ള മന്ന ആണ് ലഭിക്കുക. കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മന്നയാണത്. എന്റെ രീതികളോട് പഴയ രീതികൾ തുന്നിപ്പിടിപ്പിക്കുവാൻ കഴിയുകയില്ല.
അന്ന് ഇന്നലെ വരെ എന്റെ രീതികൾ സ്വീകരിക്കപ്പെട്ടിരുന്നില്ലല്ലോ. കാരണം ദൈവത്തിന്റെ കൃപ ലോകത്തിലെത്തിയിരുന്നില്ല. ഇപ്പോൾ അത് എത്തിക്കഴിഞ്ഞു. ഇനി പ്രവാചകനല്ല, മിശിഹായ്ക്കാണ് പ്രസക്തിയുള്ളത്. ദൈവം സകലതും വിശ്വസ്തതയോടെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള മിശിഹ ഇതാ ഭൂമിയിൽ എത്തിയിരിക്കുന്നു. ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രയോജനമുണ്ട്. പുതിയ വസ്ത്രത്തെ ആരും പഴയ വസ്ത്രത്തിൽ തുന്നിച്ചേർക്കാറില്ലല്ലോ. അങ്ങനെ ചെയ്താൽ അലക്കുമ്പോൾ അത് കീറിപ്പോകുകയും കീറൽ കുറെ കൂടി വലുതാവുകയും ചെയ്യും. അതുപോലെ തന്നെ പുതിയ വീഞ്ഞ് ആരും പഴയ കുപ്പിയിൽ വയ്ക്കാറില്ല. അങ്ങനെ വച്ചാൽ അതിന്റെ വീര്യം താങ്ങാനാവാതെ കുപ്പി ഉടഞ്ഞ് വീഞ്ഞ് നഷ്ടമാകും. പഴയ വീഞ്ഞ് പഴയ കുപ്പിയിലും പുതിയ വീഞ്ഞ് പുതിയ കുപ്പിയിലുമാണ് വയ്ക്കേണ്ടത്. അതായത് ഒരു ശക്തിക്ക് ബദലായി അതേപോലെ വേറൊരു ശക്തിയാണ് വേണ്ടത്. ഇപ്പോൾ സംഭവിക്കുന്നതും അതുതന്നെയാണ്. പുതിയ ഉപദേശങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പുതിയ സമ്പ്രദായങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ഇതേപ്പറ്റി അറിയാവുന്ന ഞാൻ അപ്രകാരം ചെയ്യുന്നു. ഗുരു, അങ്ങേക്ക് നന്ദി. ഞങ്ങൾക്കിപ്പോൾ സന്തോഷമായി. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും. ഞങ്ങൾ പഴയ വീഞ്ഞുകുപ്പികളാണ്. അങ്ങയുടെ പുതിയ ഉപദേശങ്ങളുടെ ശക്തി താങ്ങാൻ ഞങ്ങൾക്ക് കഴിയുമോ? കഴിയും. എന്തെന്നാൽ സ്നാപക യോഹന്നാൻ നിങ്ങളെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും എന്റെയും പ്രാർത്ഥനകൾ നിങ്ങളെ ശക്തരാക്കും. ഞാൻ തരുന്ന സമാധാനത്തോടു കൂടി പോകുക. ഞാൻ യോഹന്നാനെ അനുഗ്രഹിക്കുന്നതിനായി നിങ്ങൾ ചെന്ന് അദ്ദേഹത്തോട് പറയുക. എങ്കിൽ അങ്ങയുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ യോഹന്നാന്റെ കൂടെ നിൽക്കണോ, അങ്ങയുടെ കൂടെ വരണോ? ഏതാണ് നല്ലത്? പഴയ വീഞ്ഞ് രുചികരമാണെങ്കിൽ അതുള്ളിടത്തോളം കാലം കുടിക്കുക. പിന്നീട് അഴുക്കുവെള്ളം കുടിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുകയില്ല. തീർച്ചയായും നിങ്ങൾ പുതിയ വീഞ്ഞായിരിക്കും ഇഷ്ടപ്പെടുക. സ്നാപക യോഹന്നാൻ വീണ്ടെടുക്കപ്പെടുമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്? അതെ, തീർച്ചയായും. അദ്ദേഹത്തിന് ഞാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ തന്നെ പോകുക. കഴിയുന്നിടത്തോളം കാലം അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ എന്നെ സ്നേഹിക്കുക. അത് കുറേക്കൂടി ബുദ്ധിമുട്ടുള്ള കാര്യമായി നിങ്ങൾക്കനുഭവപ്പെടും. കാരണം പഴയ വീഞ്ഞുമായി പരിചയപ്പെട്ടവർക്ക് പുതിയതുമായി അത്ര പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ കഴിയുകയില്ല. പഴയതാണ് മെച്ചം എന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ. വാസ്തവത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായ ഒരു രുചിയാണ്. നിങ്ങൾക്കത് പുളിപ്പായി തോന്നിയേക്കാം. എങ്കിലും കാലാന്തരത്തിൽ അതിന്റെ പുത്തൻ രുചിയുമായി നിങ്ങൾ ഇണങ്ങിച്ചേരും. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് യാത്രാമംഗളം ഉണ്ടാവട്ടെ. ദൈവം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും.